നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജനസേവാ സമിതി ട്രസ്റ്റ് വഴി 575 തയ്യൽ സംരംഭകർക്ക് 50% സബ്സിഡിയോടെ ഏഴാം ഘട്ട തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. പറവൂർ സെന്റ് അലോഷ്യസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പറവൂർ സെന്റ് തോമസ് ഫൊറോന ചർച്ച് വികാരി ഡോക്ടർ ജോസ് പുതിയടത്ത് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ആസൂത്രണം ചെയ്ത കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി സംരംഭകത്വം വികസിപ്പിക്കുന്നതിനായി ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ ജനസേവാ സമിതി ട്രസ്റ്റ് വഴി ഏഴാം ഘട്ടത്തിൽ 575 തയ്യൽ സംരംഭകർക്ക് 50% സബ്സിഡിയിൽ വിവിധയിനം തയ്യൽ മെഷീനുകൾ നൽകുന്നു. മുൻഘട്ടങ്ങളിൽ 1000 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും 800 സംരംഭകർക്ക് തയ്യൽ മെഷീനും 545 വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങളും 50% സബ്സിഡിയിൽ നൽകിയിരുന്നു. കേരളത്തിൽ ആറ് ഘട്ടങ്ങളിലായി 15,000 ലാപ്ടോപ്പും 25,000 തയ്യൽ മെഷീനും 10,000 ഇരുചക്ര വാഹനവും ഇതിനോടകം കോൺഫെഡറേഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പാരൽ മൈക്രോ ക്ലസ്റ്റർ, സ്പോർട്സ് കിറ്റുകൾ, ജൈവഗ്രാമം, തീരദേശ വികസനം, കാർബൺ ന്യൂട്രലൈസേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി സൈക്കിൾ, ഇലക്ട്രിക് ഓട്ടോ തുടങ്ങിയവയെല്ലാം ഭാവി പദ്ധതികളാണ്. സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് ഇന്ത്യയിലെ എൻജിഒകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ പ്രാദേശിക നിർവഹണ ഏജൻസിയായ ജനസേവാ സമിതി ട്രസ്റ്റ് വഴി നടപ്പിലാക്കുന്ന ഏഴാം ഘട്ട തയ്യൽ മെഷീൻ വിതരണത്തിന്റെ ഉദ്ഘാടനം പറവൂർ സെന്റ് അലോഷ്യസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. സെന്റ് തോമസ് ഫൊറോന ചർച്ച് വികാരി ഡോക്ടർ ജോസഫ് പുതിയടത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ കേട്ടിരുന്നു, ഇവിടെ പറവൂര് 300-ഓളം സ്കൂട്ടറുകൾ സ്ത്രീകൾക്ക് വേണ്ടി കൊടുത്തു എന്ന് നമ്മുടെ കവിത ഇവൻസ് ഹബിൽ വെച്ച് കൊടുത്തതായി വിവരം ഞാൻ അറിഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി. പലരും അത് ആ സ്ത്രീകൾ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഇതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞത്. പിന്നീട് കവിത വർഗീസിനോട് സംസാരിച്ചപ്പോഴും അവർ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരും അവരുടെ ഹോളും സൗകര്യങ്ങളും എല്ലാം അതിനുവേണ്ടി വിട്ടുകൊടുത്തുവെന്ന് മനസ്സിലാക്കി. അപ്പം നമ്മുടെ ഈ ദേശത്തെ സ്ത്രീകളുടെ സമുദ്ധാരണത്തിന് വേണ്ടി ഇതിന്റെ എൻജിഒ അസോസിയേഷൻ പ്രത്യേകമായിട്ട് മുൻകൈയെടുത്ത് ഇവിടുത്തെ ജനസേവാ സമിതി ട്രസ്റ്റുമായിട്ട് സഹകരിച്ച് നമ്മുടെ ഈ ദേശത്തെ ഇത്രയധികം സ്ത്രീകളുടെ സമുദ്ധാരണത്തിന് വേണ്ടി ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
ജനസേവാ സമിതി ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എൻ മധു അധ്യക്ഷത വഹിച്ചു. Saint Aloysius high school headmaster Sunil P R, raise regional president Jose Paul വിധേയത്തിൽ, പറവൂർ municipality industries extension officer Ansil, Janaseva സമിതി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി മേരി സി ജി എന്നിവർ സംസാരിച്ചു.